ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഉണ്ണിക്കുട്ടാ.
അളിയാ.
മോനെ ഉണ്ണിക്കുട്ടാ.
എസ്പോർട്ട് അളിയാ.
എന്റെ ചേച്ചി വന്നടാ.
അളിയോ.
അടുത്ത ഒരു പുതിയൊരു വാണം വന്നിട്ടുണ്ട്.
നാട്ടിൽ നിന്നുള്ള പുതിയ ഇറക്കുമതിയാണോ?
അതെ, വൈകുന്നേരം കയറ്റുമതി ആയിക്കോളും.
അത് മറ്റാരുമല്ല, ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരാൾ.
ഓ, എനിക്കറിയാം എങ്ങനെ ഈ തന്തയില്ലായ്മ കാണിക്കുന്നു.
എന്റെ പൊന്നഖിലേ, നിനക്ക് ഒരു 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 ലേശം വിവരമുണ്ടോ?
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്ട്രക്ടറെ.
പറഞ്ഞിട്ട് എന്താ കാര്യം? എന്ത് ചെയ്താലും നന്നാവില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്ത് കുറെ എണ്ണം അവതരിച്ചിട്ടുണ്ട്.
നിനക്ക് അഞ്ചു പൈസയുടെ വിവരമാണ്. നീ ഇപ്പൊ പറയാതെ പറയുന്നത് ഇന്ത്യ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് തരത്തിലാണ് നീ പറഞ്ഞു വരുന്നത്.
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ എന്ന് നിനക്കറിയില്ലേ?
എനിക്കിപ്പോ കണ്ടക ശനിയാണെന്ന് ജ്യോത്സ്യം പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പൊ ബോധ്യായി, ശനി മീശയും വെച്ച് വന്നിരിക്കുക നിന്റെ രൂപത്തിൽ.
വേണ്ടാത്ത ഊരാക്കുടുക്കളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കുറ്റക്കാരൻ ഞാനാ.
നീ മാത്രമാ കുറ്റക്കാരൻ. പോലീസ് അന്വേഷിച്ച പറഞ്ഞേക്ക് ഞാൻ കേരളത്തിലേ ഇല്ലെന്ന്.
അത് സത്യമാണെന്നാണ് ഇന്ന് ഈ അഞ്ചു പൈസയുടെ വിവരമില്ലാത്ത ഈ പാങ്ങം വന്നിരുന്ന് പറഞ്ഞിരിക്കുന്നത്.
ഈ കുടുംബം കലക്കാൻ ഒരുത്തൻ ശ്രമിക്കുമ്പോ നീ അതിന് കൂട്ടു നിൽക്കുക.
താങ്കൾ എത്രമാത്രം ഗുരുതരമായ ഒരു ആരോപണമാണ് ഇന്ത്യക്കെതിരെ ആ ഒരു വെപ്രാളത്തിൽ, ആ ഒരു ആവേശത്തിൽ പറഞ്ഞതെന്ന് താങ്കൾക്ക് ഇനി മനസ്സിലാവും.
തൊട്ടിത്തരം പറഞ്ഞാണ്ടല്ലോ ആ നാക്കിനാ പിഴുതെടുക്കും.
റിയ ആ സലീമിനെ കുറിച്ച് ഇട്ടു. അവൻ അവന്റെ വിവരക്കേട് കൊണ്ട് എന്തോ ഒരു പോസ്റ്റ് ഇട്ടു. ഇപ്പം ഇരുന്ന് മോങ്ങി മോങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യുന്ന ഇങ്ങനെ കാലും കൈയും ഇട്ട് വിറയ്ക്കുകയാണ്.
അടുത്ത് വരരുത്, എനിക്ക് തുള്ളൽ പനിയാ.
ഇവിടെ നീ പറഞ്ഞിരിക്കുന്ന ഇന്ത്യക്കെതിരായിട്ട് നീ പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ ഒരു അലിഗേഷൻ, സത്യം പറഞ്ഞ ഇതിന് നീ മറുപടി പറഞ്ഞേ പറ്റൂ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.